ഓപ്പറേഷൻ സിന്ദൂറിനെ സംബന്ധിച്ചുള്ള അഭിപ്രായ സർവേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പക്ഷേ സംഗതി പുതിയ റിപ്പോർട്ടുകളാണ്. എന്ന് വെച്ചാൽ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന സമയത്ത് ഏത് രീതിയിലാണ് രാജ്യം അല്ലെങ്കിൽ രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ കോൺഗ്രസ് ഉൾപ്പെടെ പ്രതികരിച്ചത് എന്നുള്ളതിനെ സംബന്ധിച്ചുള്ള അഭിപ്രായ സർവേയാണ്. യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ പ്രതികരണവും ഈ അഭിപ്രായ സർവേയിൽ പ്രകടമായി കാണാം. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് പ്രശാന്ത് സാർ ഈ അഭിപ്രായ സർവേയിൽ പറയുന്നത്?
ആ news എയ്റ്റീൻ എന്ന് പറയുന്ന ചാനൽ നടത്തിയ അഭിപ്രായ സർവേ. അപ്പൊ അഭിപ്രായ സർവേക്കകത്ത് ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂർ ആണല്ലോ ഇന്ത്യക്കകത്തും ലോകത്തുടനീളമുള്ള ചർച്ച. അതിനകത്ത് ഇന്ത്യക്ക് അനുകൂലമായിട്ടും അല്ലെ ഇന്ത്യ വലിയ വലിപ്പത്തിൽ ലോകത്തിന് കാണാൻ പറ്റുന്ന ഒരു ഓപ്പറേഷനുമൊക്കെ ആയിട്ടാണ് വരുന്നത്. ആ സമയത്താണ് ഈ പറയുന്നത് പോലെ രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷ നേതാക്കളും പഹൽഗാം ആക്രമണത്തെ ന്യായീകരിച്ചു, അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് നാല് ദിവസം കൊണ്ട് യുദ്ധം നിർത്തിയത് എന്തിനാണ്, അല്ലെങ്കിൽ ഈ ഒരു അവസരത്തിൽ പാകിസ്ഥാനെ ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുമായിരുന്നല്ലോ, സറണ്ടർ ചെയ്യുന്നതിന് വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞപ്പോൾ പേടിച്ച് സൈന്യം, അല്ലെങ്കിൽ ഇന്ത്യയുടെ മോദി പറഞ്ഞു സൈന്യം സറണ്ടർ ചെയ്തു. സറണ്ടർ എന്ന് പറഞ്ഞാൽ തോൽവി എന്നർത്ഥം. അത്തരത്തിൽ വാക്ക് ഉപയോഗിക്കാൻ പോലും പാടില്ല. ഒരു രാജ്യത്തിനകത്ത് നിന്നുകൊണ്ട് ഒരു പ്രതിപക്ഷ നേതാവ് ആ രാജ്യത്തിന്റെ തോൽവിയെ പറ്റി പറയുന്ന ഒരവസ്ഥയാണ്. അപ്പം ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവും അദ്ദേഹത്തിന്റെ പാർട്ടിയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളൊന്നും അതിനനുകൂലമല്ല, അവരെല്ലാം ഇന്ത്യയുടെ ഈ ഒരു വിഷയത്തിൽ ഗവൺമെന്റിന് അനുകൂലമായിട്ടുള്ള നിലപാടെടുത്തായിട്ട് നമ്മൾ. അപ്പൊ ഇത്തരം ഒരു വിഷയത്തിൽ സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് കോൺഗ്രസിന്റെ അഭിപ്രായവും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ജനങ്ങളുടെ അഭിപ്രായവും എന്താണെന്ന് അറിയുന്നതിന് വേണ്ടിയുള്ള ഒരു സർവേയാണ് news എയ്റ്റീൻ നടത്തിയ അഭിപ്രായ സർവേയിൽ ആദ്യത്തെ ചോദ്യം ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഓപ്പറേഷൻ സിന്ദൂർ അല്ലെങ്കിൽ സിന്ദൂർ എന്ന് പറയുന്ന ഓപ്പറേഷൻ അല്ലെങ്കിൽ നാല് ദിവസത്തിന് ശേഷം നമ്മൾ പറഞ്ഞതുപോലെ നമ്മളുടെ മുമ്പിൽ വന്ന് കേണപേക്ഷിച്ച് യുദ്ധം നിർത്തണം, ഞങ്ങൾക്ക് സർവനാശം സംഭവിച്ചു, യുദ്ധം നിർത്തണമെന്ന് പറഞ്ഞ് നിർത്തിയത് ഇതിനകത്ത് രാഹുൽ ഗാന്ധി പറയുന്നത് യുദ്ധം നിർത്തുന്നതിന് വേണ്ടി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇടപെട്ടു, സറണ്ടർ സറണ്ടർ എന്ന് പറഞ്ഞത്. അത് രാജ്യ സറണ്ടർ എന്ന് പറഞ്ഞാൽ തോൽവി എന്നാണ്. ആ ഒരു രാജ്യം തോറ്റുപോയി, നമ്മുടെ രാജ്യം തോറ്റുപോയി, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് മുമ്പിൽ കീഴടങ്ങി, അങ്ങനെ യുദ്ധം നിർത്തി എന്ന് പറഞ്ഞതിനകത്ത് വല്ല അർത്ഥവുമുണ്ടോ എന്ന് ചോദിച്ചതിനകത്ത് ജനങ്ങളുടെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ബി ജെ പി അല്ലെങ്കിൽ മോദി പറഞ്ഞതുപോലെ പാകിസ്ഥാൻ കേണപേക്ഷിച്ചതിന്റെ ഫലമായിട്ട് തന്നെയാണ് യുദ്ധം നിർത്തിയതെന്ന് പറഞ്ഞ് അഭിപ്രായപ്പെട്ടവർ എൺപത്തിയേഴ് പോയിന്റ് അൻപത്തി അഞ്ച് ശതമാനവും അങ്ങനെ കോൺഗ്രസിന്റെ അഭിപ്രായമാണ് ശരിയെന്ന് പറഞ്ഞത് പന്ത്രണ്ട് പോയിന്റ് നാല് അഞ്ച് ശതമാനവുമാണ്. അതുപോലെ തന്നെ രണ്ടാമത് ജനങ്ങൾക്കിടയിലേക്ക് വെച്ച ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ദേശീയ സുരക്ഷയുടെ കാര്യത്തിൽ മോദി ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരു പ്രധാനമന്ത്രി തന്നെയാണോ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ദേശീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് മോദി എത്തരത്തിൽ ഇടപെടുന്ന ഒരാളാണ് എന്നതിനെ പറ്റിയുള്ള അഭിപ്രായം ഇവിടുത്തെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിച്ചപ്പോൾ ആ അഭിപ്രായത്തിനകത്ത് വന്നത് അത്ര മോദി ദേശീയ താല്പര്യം അല്ലെങ്കിൽ ഇന്ത്യയുടെ സുരക്ഷയ്ക്ക് ഏറ്റവും മുൻകരുതൽ കൊടുക്കുന്നതും അത്തരത്തിൽ നിലപാടെടുക്കുന്നതുമായിട്ടുള്ള ആൾ ആണ് എന്നുള്ള രീതിയിലേക്കുള്ള അഭിപ്രായം വന്നത് എൺപത്തി എട്ട് പോയിന്റ് ആറ് ശതമാനമാണ്. ബാക്കി പതിനൊന്ന് പോയിന്റ് ഒൻപത് നാല് ശതമാനം പേരാണ് അത്തരത്തിൽ അല്ല മോദി എന്നുള്ള അഭിപ്രായം പറഞ്ഞത്. അതായത് കോൺഗ്രസിന്റെ അഭിപ്രായം അവിടെയും വരുമ്പോൾ പതിനൊന്ന് പോയിന്റ് ഒൻപത് നാല് ശതമാനം, ഏതാണ്ട് പന്ത്രണ്ട് ശതമാനം. അപ്പൊ മൂന്നാമത് പിന്നെ സിന്ധു നദീജല കരാർ, അതും ചർച്ചയായിട്ടുണ്ട്. അതുപോലെ സിംല കരാർ, ഈ സിംല കരാർ എന്നിവയൊക്കെ ഇവിടുത്തെ ദേശ അല്ലെങ്കിൽ രാജ്യത്തിന് വിരുദ്ധമായിട്ടുള്ള നിലപാടുകളാണോ, അല്ലെങ്കിൽ രാജ്യത്തിന്റെ ദേശീയതയ്ക്ക് ഗുണമാകുന്ന രീതിയിലുള്ള നിലപാടുകളല്ല എന്നുള്ള വാദവുമായിട്ടാണ് ബി ജെ പി നിൽക്കുന്നത്. അപ്പം ആ കരാറുകളുടെ കാര്യത്തിലുള്ള അഭിപ്രായത്തിലും ബി ജെ പി നിൽക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയുടെ താല്പര്യത്തിന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത കരാറുകളല്ല, അല്ലെങ്കിൽ അത്രയ്ക്ക് നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ മാനിക്കുന്നതിന് വേണ്ടി മുൻതൂക്കം നിൽക്കുന്ന കരാറുകളല്ല അവ എന്നുള്ള രീതിയിലേക്കുള്ള അഭിപ്രായം ബി ജെ പി പറയുമ്പോൾ അത്തരത്തിലല്ല ഈ പറയുന്ന സിംല കരാറും അല്ലെങ്കിൽ സിന്ധു നദീജല കരാറും ഒക്കെ ഇവിടുത്തെ താല്പര്യത്തിന് അല്ലെങ്കിൽ ഇന്ത്യൻ താല്പര്യത്തിന് അനുകൂലമെന്നുള്ള രീതിയിൽ കോൺഗ്രസ് വന്നപ്പോൾ അതിനകത്ത് ബി ജെ പി പറഞ്ഞ വാദത്തോടാണ് എൺപത്തി മൂന്ന് പോയിന്റ് മൂന്ന് എട്ട് ശതമാനം പേരും നിന്നത്. പതിനാറ് ശതമാനം പേര് നിന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കോൺഗ്രസ് പറയുന്ന അഭിപ്രായത്തോടു കൂടിയാണ്. അപ്പം ഇതിനകത്ത് നമ്മൾ പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ വിഷയം സിന്ദൂർ വിഷയം അല്ലെങ്കിൽ പാകിസ്ഥാനുമായിട്ടുള്ള ഈ ഒരു അറ്റാക്ക്, ആ അറ്റാക്കിന് ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭരണ സംവിധാനവും അല്ലെങ്കിൽ നമ്മുടെ ഭരണാധികാരികളും എടുത്ത നിലപാട് വളരെ കൃത്യമായിരുന്നു. അതിനകത്ത് കൂടുതൽ തൃപ്തിയുള്ളതാണ് ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന ജനങ്ങളും, അതായത് തൊണ്ണൂറ് ശതമാനം വരുന്ന ജനങ്ങളും എന്നുള്ള രീതിയിലേക്കാണ് ഈ സർവേ ഫലം കൊണ്ടെത്തുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ ഇരുപത്തിനാലിന് മുമ്പ് ഏതാണ്ട് അറുപത്തിയെട്ട് ശതമാനം വരെ ജനപിന്തുണ ഉണ്ടായിരുന്ന നരേന്ദ്രമോദിയുടെ ജനപിന്തുണ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം അറുപത്തിരണ്ട് ശതമാനത്തിലേക്ക് കുറഞ്ഞിരിക്കുന്ന ഒരവസ്ഥ വന്നു. അതിൽ നിന്ന് ഇപ്പോഴത്തെ പരിശോധന അനുസരിച്ച് ഈ ജനപ്രീതി ഏതാണ്ട് എൺപത്തിയെട്ട് ശതമാനം, അതായത് തൊണ്ണൂറ് ശതമാനത്തിലേക്ക് ഈ ഇന്ത്യയുടെ ജനങ്ങളുടെ ഇടയ്ക്ക് ഇന്ത്യക്ക് വേണ്ടപ്പെട്ടവനായിട്ടുള്ള പ്രധാനമന്ത്രി, ഇന്ത്യയുടെ ദേശീയ സുരക്ഷയെ കാക്കുന്ന പ്രധാനമന്ത്രി, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരു പ്രധാനമന്ത്രി ആവണം ഇന്ത്യയിൽ ഉണ്ടാവേണ്ടത്. അത് സിന്ദൂർ ഓപ്പറേഷൻ തക്കമായ സമയത്താണ് നടന്നത്, അല്ലെങ്കിൽ തക്കമായ തിരി തക്കതായ തിരിച്ചടി ഒരുപക്ഷെ പാകിസ്ഥാന് കൊടുത്തു എന്നുള്ള വാദം, അതായത് ബി ജെ പിയുടെ വാദം, നരേന്ദ്രമോദിയുടെ വാദം ഒക്കെ ശരിവെക്കുന്നതാണ്. നേരെ മറിച്ച് കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്ന പാർട്ടിയെ പറ്റി പറഞ്ഞിരിക്കുന്നത് സാധാരണ ജനങ്ങളുടെ ഇടയിൽ, അതായത് ഇന്ത്യയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാതെ ഈ പറയുന്ന പാകിസ്ഥാനെ പോലെയും ചൈനയെ പോലെയും ഉള്ള ശത്രു രാജ്യങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവും അത്തരത്തിലുള്ള ഒരു പാർട്ടിയും ഒക്കെയാണ് കോൺഗ്രസ് പാർട്ടി എന്നുള്ള രീതിയിലേക്കുള്ള ഒരു അഭിപ്രായം പണ്ടെങ്ങും ഇല്ലാത്തതിനപ്പുറം വളരെ വ്യക്തമായി ജനങ്ങൾ പറഞ്ഞു തുടങ്ങി. അതായത് നാളെ കാലത്തെ ദേശവിരുദ്ധ ശക്തികളുടെ പാർട്ടി, അല്ലെങ്കിൽ ഇന്ത്യ വിരുദ്ധ ശക്തികളുടെ പാർട്ടി, പാകിസ്ഥാന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന പാർട്ടി എന്നൊക്കെയുള്ള പേരിലേക്ക് കോൺഗ്രസ് വരുമെന്നുള്ള കാര്യം ഈ സർവേ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നുണ്ട്. വളരെ കൃത്യമായിട്ട് രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് പാർട്ടിയെയും ഈ ഇന്ത്യ മഹാരാജ്യത്തുള്ള ജനങ്ങൾ പുറന്തള്ളുന്നു. ആ സ്ഥാനത്തേക്ക് ബി ജെ പിയെയും ഒരുപക്ഷെ ഈ പറയുന്ന നരേന്ദ്രമോദിയെയും ഒക്കെ ഏറ്റെടുത്തിരിക്കുന്നു പൂർണ്ണമായിട്ട് എന്ന് വേണം ഈ സർവേയിൽ നിന്ന്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സർവേ ഫലമായിട്ട് വേണം ഈ സർവേ ഫലത്തെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ കാണേണ്ടി വരുന്നത്. അപ്പം ഈ സർവേ റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത് രാജ്യത്തെ ജനങ്ങൾ വിലയിരുത്തുന്നു, ആരാണ് രാജ്യസ്നേഹികൾ അല്ലെങ്കിൽ രാജ്യത്തിന്റെ താല്പര്യത്തിനനുസരിച്ച് നിൽക്കുന്നത്, ആരാണ് രാജ്യവിരുദ്ധ ശക്തികൾ. അത് പ്രധാനമായിട്ടും ഇപ്പം ഈ ഒരു വിഷയത്തിനകത്ത് നമ്മൾക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇത്രയും കാലത്തിനകത്ത് പരിശോധിക്കുമ്പോൾ നമ്മളുടെ ഏറ്റവും വലിയ പ്രത്യക്ഷ ശത്രുവായിട്ട് നിൽക്കുന്ന, നമ്മൾക്ക് ഏത് രീതിയിലും നാശം വരുത്താൻ നിൽക്കുന്ന ഒരു രാജ്യത്തിന് സഹായമാകുന്ന രീതിയിൽ സംസാരിക്കുകയും ആ രാജ്യത്തിനെതിരെ നീങ്ങുമ്പോൾ ലോകം മൊത്തം ആശ്ചര്യത്തോടു കൂടിയും അതിശയത്തോടു കൂടിയും കാണുന്ന വിഷയത്തെ ആ കുറച്ച് കാണിക്കുകയും ആ രാജ്യത്തിന് സഹായമാകുന്ന രീതിയിൽ സംസാരിക്കുന്നതുമായിട്ടുള്ള ഒരു പ്രതിപക്ഷ നേതാവ്, അത് ഒരു കോൺഗ്രസ് നേതാവ് അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് പാർട്ടി, ഈ പാർട്ടിക്ക് രാജ്യത്തിന് സ്ഥാനമില്ല, അല്ലെങ്കിൽ അവരുടെ വാക്കുകൾക്ക് യാതൊരു വിലയുമില്ല, ആ വില ശത്രുവിനെ സഹായിക്കുന്നതാണ്, അല്ലെങ്കിൽ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് എന്നൊക്കെയുള്ള രീതിയിലാണ് ഇതിന്റെ കാര്യങ്ങൾ വരുന്നത്. അത്തരത്തിലേക്കാണ് ഈ സർവേയിൽ നിന്ന് ജനങ്ങൾ അല്ലെങ്കിൽ പറയുന്നതിൽ നിന്ന് മനസ്സിലാവുന്നത്. അടുത്ത അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ ഈ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇലക്ഷനിൽ അല്ലെങ്കിൽ വീണ്ടും ജനഹിതത്തിന് വേണ്ടി ഇന്ത്യ മഹാരാജ്യം ഭരിക്കുന്നതിന് അല്ലെങ്കിൽ താല്പര്യപ്പെട്ട് നിൽക്കുന്ന ഒരു പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് പാർട്ടി ജനത്തിന്റെ ഇടയിലേക്ക് സമീപിക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു മാൻഡേറ്റ് അല്ലെങ്കിൽ ഒരു ഹിത പരിശോധനയ്ക്ക് വേണ്ടി തയ്യാറാകുമ്പോൾ യാതൊരു കാരണവശാലും അവരുടെ കൂടെ ദേശീയവാദികളും രാജ്യസ്നേഹികളും ഇന്ത്യക്കകത്തുള്ള സാധാരണക്കാരും ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളും ഇല്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്.
യെസ്, അതാണ് news എയ്റ്റീന്റെ ഈ ഒരു സർവേ ഫലം പുറത്തു വരുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂറിനെ ഇരു കൈയും നീട്ടി രാജ്യത്തെ ജനങ്ങൾ, രാജ്യത്തെ പൗരന്മാർ സ്വീകരിച്ചു. കോൺഗ്രസിന്റെ പൊള്ളയായ വാദങ്ങളെല്ലാം തള്ളിക്കളഞ്ഞു. രാജ്യത്തിനൊപ്പം നിൽക്കുക എന്നതാണ് രാജ്യത്തെ ഒട്ടുമിക്ക പാർട്ടികളും അല്ലെങ്കിൽ മറ്റ് പൗരന്മാരും ഒക്കെ ചെയ്തതെങ്കിൽ കോൺഗ്രസ് വിപരീതമായി വർത്തിച്ചു എന്നുള്ളതും സർവേ ഫലത്തിൽ വ്യക്തമായി കാണാം. Thank you Prashant sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.